അംബാനി വീട്.
ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. സ്ഥലം കണ്ട അടിപൊളിയല്ലേ? നോക്ക്, ഊഞ്ഞാല് ആടിക്കോ. അങ്ങനല്ല, ഇരുന്നാട്.
എന്താണ് അഷിക, തണുക്കുന്നുണ്ടോ?
മോളെ, രാവിലെ തന്നെ എണീച്ചപ്പോ, ഉറക്കത്തെ എണീച്ചപ്പോ തന്നെ നോക്ക്, നല്ല കോട കണ്ടില്ലേ? ആകാശം പോലെ ഉണ്ടെന്ന് പറയുന്നിട്ടുണ്ട് ഞാൻ എണീച്ച്.
അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരാൾ നിക്കുന്നുണ്ടോ? ബാക്ക്ഗ്രൗണ്ടിൽ നിക്കുന്നു. ഈ തണുപ്പൊക്കെ എൻജോയ് ചെയ്യണ്ടേ?
യെസ്, തണുപ്പ് ഞാൻ എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ, ഇതെന്താ അത്? മറ്റേ ഒടിയല്ലേ, മറ്റേ മോഹൻലാലിന്റെ മാതിരിട്ട് എല്ലാം കൂടി മൂടി പോത്തിട്ട്.
ആ. എന്താണ്?
This is അരുവി. ദാ, സൈഡിൽ കൂടി പോകുന്നത്. നിങ്ങൾക്ക് അരുവി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ?
എന്താ?
അവന് റീൽസ് കാണാൻ
ഞാൻ ചിരിക്കുന്നത് എടുക്കണ്ട. ഇങ്ങനെ പറഞ്ഞ അരുവി.
കുളം, കുളം, കുളം.
കുളമല്ല, ഇതാണ് അരുവി അല്ലേ?
ഇങ്ങനെ സൈഡില് ചാക്കിട്ടെന്തിനാ അറിയോ നിങ്ങക്ക്?
ഏ,
ഇങ്ങനെ അതിന്റെ സൈഡിലല്ലോ മണ്ണിൽ ചുമക്കെ.
എന്താ? നോക്കി വാ, ബട്ടറാണല്ലത്. നോക്ക്, നോക്ക്. നോക്ക്, അടുത്തേക്ക് നോക്ക്.
ആ, ഞാൻ ഇവിടുന്ന് കാണുന്നുണ്ട്.
ബട്ടറല്ലത്.
ആ.
കൊറേ എത്ര ഉണ്ട് ചെറിയ മരത്തിന് മുകളിൽ?
ആ, ചെറിയൊരു മരാണേ.
ഇങ്ങനെ ഉണ്ടാവോ?
ഏ?
ചെറിയ മരത്തിന് മുകളിൽ കൊറേ ഉണ്ടാവും.
അത് വയനാട് ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കും. എന്താ ഇബ്രുവിന്റെ സംശയം എന്താ?
തണുപ്പായതുകൊണ്ടേക്കില്ലേ?
ഇതിന്റെ മോളുള്ള ഇലയൊക്കെ ഉണ്ടോ ഇത്?
വിളിക്ക് ബാ, വിളി. മുന്നേ. വിളി. അവിടെ ഇനി കാപ്പി. ഏയ് ബാ, അവിടെ കാപ്പി.
അതാ നിങ്ങൾ കുരു കണ്ടില്ലേ?
എവിടെ? തോ.
അതിന് മുളക്ക ചെറിയ ചെറിയ.
ഇതാ നല്ല കാപ്പി.
എന്നാ പോട്ടെ.
ഇതാണ് ശരിക്കും.
ആ, എന്നാ അങ്ങോട്ട് വാ.
ചക്ക ദാ, ചക്ക, ചക്ക.
ഇതാ, ഇങ്ങോട്ട് വാ.
ആ.
കുരു കണ്ടോ?
ആ.
ഇതല്ലേ കുഞ്ഞുമാ കാപ്പി? കാപ്പി ഇത് ഇതെന്താ മരാ? കാപ്പി. ആ, അപ്പൊ ഇതെന്താ സാധനം കുരു കുരു ഉണ്ടായേ?
ഇതാ വലുത് കാപ്പി.
ഇവാ, പഴുത്ത ചക്കതാ, മൂത്ത ചക്കതാ. നമ്മളെ നാട്ടിൽ തീരെ കാണാത്ത തുമ്പാരത്. ഏയ് ബാ.
അങ്ങോട്ട് ഇങ്ങനെ സൈഡ് വെച്ച് അപ്പൊ ഇഷ്ടംപോലെ ഉള്ള മാതിരി തോന്നും.
ഏ.
ഇങ്ങോട്ടിറങ്ങിക്കോ.
ഇറങ്ങിന്നാലോ കീഴുന്നാലോ?
തള്ളിട്ടിതാ മൊത്തം.
ആ, ഫുൾ വാങ്ങി തീർത്തില്ലേ?
ഇങ്ങനെ ആ മാങ്ങ ഉപ്പിലിടണ്ട്.
നിങ്ങളിപ്പോ പറിച്ചോണ്ടെന്ന് വാങ്ങാ.
പിന്നെ രണ്ട്.
ഏതാ, ഏത് മൂടാ?
ഇല്ല, ഇനി കയറി.
ഞാൻ കേറി.
അംബാനി വീട്.
കുഞ്ഞു മമ്പർ കേറി. നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. ജമാലബിയിൽ തന്നെ കേറിക്കോ. എന്നെ ഇതിൽ കേറാലോ.
ഗൈസ്, ആകെ നടന്നത് ഒരു 200 മീറ്റർ പോലും നടന്നിട്ടില്ല. ഇനി ഇവിടെ കുറേ നടക്കാനുണ്ട്. ഇവിടെ ഒരാൾ നോക്ക്, കൈ ചത്ത് അല്ലേ? ഞാൻ വയ്യ. ഏ, ഇനി ഇങ്ങനെ മെല്ലെ നടന്ന ഒറ്റ കൈ. ഇവിടെ ആനയൊക്കെ ഉള്ള ഇപ്പൊ.
ഇവിടെ ഒന്നുമില്ല ആന.
പിന്നെ ഇവിടെ ആള്.
മോളിലാണല്ലോ ആന.
നോക്ക്, ഊഞ്ഞാല് ആടിക്കോ. അങ്ങനല്ല, ഇരുന്നാട് ഇപ്പാ.
നാച്ചുറൽ ഊഞ്ഞാല.
ഇരുന്നാട്.
ആ, എനിക്ക് അതിന്റെ മുകളിൽ ഇരിക്കാൻ വയ്യ.
ഏ.
ഇത് കൊരങ്ങണ്ടിയാണ് തോന്നുന്നു.
അതന്നെ, അത് കൊരങ്ങേണ്ടതാ.
എപ്സ് ഇഞ്ഞോ അതന്നല്ലേ? ഏ, സ്ഥലം കണ്ട അടിപൊളിയല്ലേ?
അടിപൊളി. പക്ഷെ വെള്ളമില്ല.
അപ്പൊ നമ്മളിപ്പോ ഇതാ കക്കാടിലെ ഒരു സ്ഥലത്താട്ടോ. നല്ലൊരു സീനറി ഒക്കെ അല്ലേ?
പക്ഷെ വെള്ളമെല്ലാം ചീത്തയാ.
ഏ?
മഴ പെയ്യായിട്ട് വെള്ളമെല്ലാം ചീത്തയാ.
മഴ പെയ്യായിട്ട്, മഴ പെയ്യുന്നുണ്ടല്ലോ അപ്പൊ.
ചെറുതായിട്ടുള്ള മഴയല്ലേ?
ആ ആ ആ.
വാ, beautiful place.
Tips, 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 look back. ഇപ്പൊ ഓടിക്കോ. ഗൈസ്, നമ്മൾ നല്ലൊരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ വന്നതായിരുന്നു. ഇടിയും നല്ല മഴ അല്ലേ? ഏ, വട്ടം അടിച്ചൊന്നുമില്ലല്ലോ. വേ വാ, ഇനി എന്താക്കാ? ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ.
വീടെടുക്കാം.